പിന്നെ നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നവീൻ ബാബുവിൻ്റെ ഇത്, നവീൻ ബാബുവിൻ്റെ ഭാര്യയാണെങ്കിലും ഹൈക്കോടതിയോട് എന്നാ CBI കേസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു വീണ്ടും കേസ് പുനരന്വേഷിക്കണം.
അപ്പം നവീൻ ബാബുവിൻ്റെ മരണം കളക്ടർ പ്രതിരോധത്തിൽ. അതായത് ADM naveen ബാബുവിൻ്റെ മരണത്തിൽ ആരോപണ നിഴലിൽ തുടരുന്ന കണ്ണൂർ ജില്ലാ കളക്ടർക്കെതിരെ നീക്കം ശക്തമാക്കി പ്രതിഷേധം. അപ്പം കളക്ടർ അരുൺ കെ വിജയനെ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നും കേസ് CBIക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള കോൺഗ്രസ് പ്രതിഷേധങ്ങൾ അടുത്തയാഴ്ച തുടക്കമാകും. അപ്പം കളക്ടറെ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കളക്ടറെ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്നും അതുപോലെ CBIക്കും കേസ് കൈമാറണമെന്നുമുള്ള കോൺഗ്രസിൻ്റെ പ്രതിഷേധങ്ങൾ അടുത്ത ആഴ്ച തുടക്കമാവുകയാണ്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം ശക്തമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിലാണ് പ്രതിഷേധത്തിന് നീക്കം. അപ്പം CBI ഇപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാര്യ പറഞ്ഞ കാര്യം. അപ്പം കേസ് ഹൈക്കോടതി CBIക്ക് തന്നെ കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം അത് മാത്രമല്ല
പോലീസിന്റെ അന്വേഷണത്തിൽ ഒട്ടും തൃപ്തിയില്ല.
തൃപ്തിയില്ല. അതെ, അതുമാത്രമല്ല അതിനകത്ത് കൊലപാതകമാണെന്നുള്ള വസ്തുതകൾ ഉണ്ടെന്ന് ഭാര്യയും ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പം അതിൻ്റെ പേരിലാണ് കൂടുതലും CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം ശക്തമായി ആക്ഷേപങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഈ കോൺഗ്രസിൻ്റെ ഈ നീക്കം എന്ന് പറയുന്നത്. അപ്പോൾ കളക്ടർ എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുവെന്നും നവീൻ ബാബുവിൻ്റെ വിഷയം ഉന്നയിച്ച വിരോധത്തിൽ K Sudhakaran MP-യുടെ പ്രതിനിധി ടി ജയകൃഷ്ണനെ ജില്ലാ വികസന സമിതിയിൽ നിന്ന് ഒഴിവാക്കാൻ കളക്ടർ നിർദ്ദേശം നൽകിയതും അതിൻ്റെ ഭാഗമാണെന്നുമാണ് ആക്ഷേപം. അപ്പോൾ ജില്ലാ കളക്ടറെ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണം നിഷ്പക്ഷമാകില്ലെന്ന് DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് പറഞ്ഞു. അതെ, അപ്പം ജില്ലാ കളക്ടറെ നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം നമുക്ക് സത്യസന്ധമായിട്ട് നമുക്കത് നടത്താൻ പറ്റില്ല. അപ്പോൾ CPI അനുകൂല സംഘടനകൾ ജോയിന്റ് കൗൺസിലും ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജിയിൽ കണ്ണൂർ കളക്ടർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിച്ചത്. അപ്പം കണ്ണൂരിലെ കളക്ടർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ കുറ്റകൃത്യത്തിലും ഗൂഢാലോചനയിലും കളക്ടറുടെ പങ്ക് അന്വേഷിക്കണമെന്നാണ്. അപ്പം ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യത്തിലും ഗൂഢാലോചനയിലും അത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണെന്ന് നമ്മൾ അങ്ങനെ ഒരു ഇതും വന്നിട്ടുണ്ടായിരുന്നു. കാരണം PP ദിവ്യ അവിടെ ക്ഷണിക്കാതെ വന്നതാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗൂഢാലോചനയിലും ഈ കുറ്റകൃത്യത്തിലുമുള്ള കളക്ടറുടെ പങ്ക് എന്താണെന്ന് അന്വേഷിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.
പൊതുവെ ഇപ്പോൾ PP ദിവ്യയ്ക്ക് ഒരുപാട് സ്ഥാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും അവിടെ ഒരു എന്താ രാഷ്ട്രീയമായിട്ടുള്ളൊരു കളി നടക്കുന്നുണ്ടെന്നുള്ള രീതിക്കാണ് പറയുന്നത്.
അതെ, ഇന്നലെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ.
അപ്പോൾ അതിന് ഒട്ടും തൃപ്തിയല്ല ഈ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക്. അതുകൊണ്ട് തന്നെ CBIക്ക് അന്വേഷണം കൊടുക്കണം എന്നുള്ളതാണ്.
ഉം. ഉം.
കൊലപാതകമാണെന്നുള്ള തെളിവുകൾ വരെ അവർ പറയുന്നു.
ഉം.
അത്രത്തോളം അവർ ആത്മവിശ്വാസം അതിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനതിൻ്റേതായ ഒരു തെളിവെടുപ്പ് വേണം തന്നെയല്ലേ, കേസ് അന്വേഷണം വേണം തന്നെയാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം.
ഉം. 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 ഓക്കെ. അപ്പം ഈ കുടുംബത്തിൻ്റെ പ്രധാന ആരോപണമെന്ന് പറയുന്നത് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ PP ദിവ്യയുടെ സ്വാധീനത്തിലാണ്. അപ്പം കുടുംബം, നവീൻ ബാബുവിൻ്റെ കുടുംബം ഉന്നയിക്കുന്ന കാര്യം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ PP ദിവ്യയുടെ സ്വാധീനത്തിലാണ്. പിന്നെ യാത്രയയപ്പ് ചടങ്ങിലെ ദിവ്യയുടെ സാന്നിധ്യത്തെപ്പറ്റി പരസ്പരവിരുദ്ധ മൊഴികൾ നൽകി കളക്ടർ പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അതെ, അപ്പം ജില്ലാ കളക്ടർ നൽകിയ മൊഴി പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയത്. അപ്പം PP ദിവ്യനെ സംരക്ഷിക്കാനാണ് കളക്ടർ നോക്കുന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പിന്നെ നവീനുമായി കളക്ടർക്ക് നല്ലൊരു ബന്ധമില്ല. നവീൻ ബാബുവും കളക്ടറും തമ്മിൽ നല്ല ബന്ധമില്ലെന്നായിരുന്നു ജീവനക്കാർ നൽകുന്ന മൊഴി. അതുപോലെ PP ദിവ്യ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ naveen babu തന്നെ വന്ന് കണ്ട് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞതായുള്ള കളക്ടറുടെ വാദം ജീവനക്കാരുടെ മൊഴി തള്ളുന്നു. ഓക്കെ, അപ്പോൾ PP ദിവ്യ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ naveen babu തന്നെ വന്ന് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞതായിട്ടുള്ള കളക്ടറുടെ വാദം ജീവനക്കാരുടെ മൊഴിയിൽ തള്ളുന്നുണ്ട്. പിന്നെ ADMന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് പ്രാഥമിക റിപ്പോർട്ട് നൽകിയതിന് ശേഷമാണ് ADM തെറ്റ് പറ്റിയെന്ന് സമ്മതിച്ചതായി പിന്നീട് കോടതിയിൽ കളക്ടർ മൊഴി നൽകിയത്. ഈ മൊഴിയാണ് PP ദിവ്യ ജാമ്യാപേക്ഷയിൽ പ്രധാന വാദമായി ഉയർത്തിയത്. കളക്ടറുമായി നവീൻ ബാബുവിന് യാതൊരുവിധ ആത്മബന്ധമുണ്ടാവില്ലെന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷയും മൊഴി നൽകി. ഓക്കെ, അപ്പോൾ കളക്ടറുമായിട്ട് നവീൻ ബാബുവിന് യാതൊരു വിധത്തിലും ആത്മബന്ധം ഉണ്ടാവില്ലെന്ന് ഭാര്യയ്ക്ക് അറിയായിരിക്കും അത്.
ഭാര്യ മൊഴി നൽകും.
അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് നവീൻ ബാബുവിൻ്റെ ഈ കേസ് ഇതുവരെ ഒരു അന്വേഷണം നടത്താതിരിക്കുകയാണ്.
ഒരു നല്ലൊരു അന്വേഷണം തന്നെ അതിന് വരട്ടെ. അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ വാസ്തവം എന്നുള്ളത് എത്രയും വേഗം തന്നെ പുറത്തു വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
അതെ, നമുക്ക് നോക്കാം.